മലയോരത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിസ്തുലമായ പങ്കുവഹിച്ച എ സി ബീരാന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. C P I M Pannikode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്ക് എരഞ്ഞിമാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി C P I M local committee secretary Johnny Edassery ഉദ്ഘാടനം ചെയ്തു. മലയോരത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിസ്തുലമായ പങ്കുവഹിച്ച എ സി ബീരാന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. C P I M Pannikode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്ക് എരഞ്ഞിമാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി C P I M local secretary Johnny Edassery ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ സാധാരണ ഒരു പ്രവർത്തകനായി ആരംഭിച്ച് പിന്നീട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ, തിരുവമ്പാടി ഏരിയ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ആ ഏരിയ കമ്മിറ്റിയിൽ അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സഖാവ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. കെ സി എല്ലാം പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിലെ നമ്മുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുക, നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട, സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ സംഘടിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം.
സന്തോഷ് സെബാസ്റ്റ്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് കാരക്കുറ്റി, ബിനോയ് T Lukose, K P Chandran, K C Velayudhan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ച് രാവിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രഭാതഭേരിക്കും പുഷ്പാർച്ചനയ്ക്കും ജോണി ഇടശ്ശേരി, ബിനോയ് ടി ലൂക്കോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.